നമ്മളൊരിക്കലും അഹങ്കരിക്കാനായിട്ട് പാടില്ല. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭഗവാന്റെ പ്രിയപ്പെട്ട രണ്ട് ഭക്തരുടെ അഹങ്കാരം ഭഗവാൻ മാറ്റിയെടുത്ത ഒരു കഥ. ഇന്നും അങ്ങനെ ഒരു കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. വേറൊരു ഭക്തന്റെ അഹങ്കാരം മാറ്റുന്ന ഒരു കഥയാണ്. മറ്റാരുമല്ല, ഭീമനാണ്. ഭീമന് ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. താനാണ് ഏറ്റവും വലിയ ശക്തിമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് തൻ്റെ ശക്തിയിൽ നന്നായിട്ട് അഹങ്കരിച്ചിരുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഭഗവാൻ അതറിഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനായിട്ട് ഭഗവാൻ ശ്രമിക്കില്ലേ? അങ്ങനെ അവിടെയും ഒരു സൂത്രം പ്രയോഗിച്ചു. ഒരു ദിവസം ഭീമൻ കാട്ടിലുള്ള വഴികളിലൂടെ ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. പോകുന്ന വഴിക്ക് ആ വഴി മധ്യേ ഒരു വാനരന്റെ വാലിങ്ങനെ കിടക്കണ കണ്ടു. അപ്പൊ ഇതിപ്പോ ആരുടെ വാലാണ്, തനിക്ക് അങ്ങോട്ട് കടക്കണല്ലോ എന്ന് വിചാരിച്ച് അങ്ങോട്ട് നോക്കിയപ്പോൾ ആ മരത്തിന്റെ ചോട്ടിൽ ഒരു വൃദ്ധനായിട്ടുള്ള ഒരു വാനരൻ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പൊ തന്നെ ഭീമൻ പറഞ്ഞു, അതെ ഒന്ന് വേഗം തന്റെ വാലൊന്ന് ഇവിടുന്ന് എടുത്തു മാറ്റൂ, എനിക്ക് അപ്പുറത്തേക്ക് കടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ വാനരൻ പറഞ്ഞു, അയ്യോ ഞാൻ വയ്യാതിരിക്കുകയാണ്, എനിക്ക് വാലൊന്നും എടുത്ത് മാറ്റാനായിട്ട് സാധിക്കില്ല, നീ തന്നെ ആ വാലൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് നടന്നു പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഓ തൻ്റെ ഈ വൃത്തികെട്ട വാല് ഞാൻ തൊടാനോ, ഞാനൊന്നും എടുത്തു മാറ്റില്ല, മര്യാദയ്ക്ക് വന്നിട്ട് എടുത്തു മാറ്റിക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്രോശിച്ചു. ദേഷ്യം കൊണ്ട് ആ അഹങ്കാരമാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ വാനരൻ പറഞ്ഞേ, അയ്യോ ഞാൻ വളരെ ക്ഷീണിതനായിട്ട് ഇരിക്കുകയാണ്, എൻ്റെ വാലൊന്നും എടുത്ത് ഉയർത്താനായിട്ട് ഇപ്പൊ എന്നെ കൊണ്ട് പറ്റില്ല, നിന്റെ കയ്യിലുള്ള ആ ഗദയുണ്ടല്ലോ അതുകൊണ്ട് അതൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് നീ നടന്നു പോയിക്കോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭീമൻ പറഞ്ഞു, പുച്ഛിച്ചുകൊണ്ട് പരിഹസിച്ചുകൊണ്ടാണ് പറയണതേ, അതെ എൻ്റെ ഗദ തട്ടിയിട്ട് നിന്റെ വാല് ചിലപ്പോൾ മുറിഞ്ഞു പോയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ഈ വാനരൻ പറഞ്ഞു, ചിലപ്പോ നിന്റെ ഗദ തട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വാലിൽ കൊണ്ടു കഴിഞ്ഞാൽ നിന്റെ ഗദയായിരിക്കും പൊട്ടിപ്പോകുക എന്ന് പറഞ്ഞു. അതുകൂടി അങ്ങോട്ട് കേട്ടപ്പോ ഭീമന് ദേഷ്യം അങ്ങോട്ട് ഇരട്ടിച്ചു. പിന്നെ എന്താ ചെയ്യേണ്ടതെന്നില്ല, ഈ വാനരൻ തന്നെ കളിയാക്കുകയാണെന്ന് മനസ്സിലായി ഈ ഭീമനെ. അങ്ങനെ എന്താ ചെയ്തെന്നറിയോ, ഈ ഗദ ഉപയോഗിച്ചിട്ട് ആ വാലിങ്ങനെ തട്ടിമാറ്റാൻ നോക്കി. അപ്പൊ വാല് അനങ്ങണില്ല കേട്ടോ. അപ്പൊ എന്ത് ചെയ്തു, വാലിന്റെ ഇടയിൽ കൂടെ ഈ ഗദ ഇങ്ങനെ കയറ്റിയിട്ട് എടുത്തു മാറ്റാൻ നോക്കി. അപ്പോഴും വാല് അനങ്ങണില്ല. അങ്ങനെ തന്റെ സർവ്വശക്തിയും എടുത്തിട്ട് ഈ വാലെടുക്കാൻ നോക്കുമ്പോഴൊന്നും വാല് അനങ്ങണില്ല. അപ്പൊ ഈ ഗദയാണെങ്കിലോ വാലിന്റെ അടിയിൽ ഇങ്ങനെ പെട്ടു കുടുങ്ങി ഇങ്ങനെ കിടക്കുകയും ചെയ്തു. അപ്പോൾ ഭീമന് മനസ്സിലായി, ഇത് സാധാരണ ഒരു വാനരനല്ല എന്ന് മനസ്സിലായി. തനിക്കത് ഉയർത്താനായിട്ട് സാധിക്കാത്തതിലെ ഒരു ലജ്ജയൊക്കെ തോന്നി ഭീമന്, താനിങ്ങനെ ചിന്തിച്ചു പോയല്ലോ എന്ന് ആലോചിച്ചിട്ട്. അങ്ങനെ വേഗം വന്നിട്ട് ഈ വാനരന്റെ കാൽക്കൽ വീണു. അങ്ങ് സാധാരണ ഒരു വാനരനല്ല എന്നെനിക്ക് മനസ്സിലായി, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. അപ്പൊ ഈ വാനരൻ പറഞ്ഞു, ഞാൻ ശ്രീരാമ ഭക്തനായിട്ടുള്ള ഹനുമാനാണ് എന്ന് പറഞ്ഞു. അതങ്ങോട്ട് കേട്ടു ഭീമൻ. അപ്പോഴും മനസ്സിലായത് തനിക്ക് തെറ്റുപറ്റി എന്ന് മനസ്സിലായി. തൻ്റെ തെറ്റിനെ ഈ വാനരൻ്റെ അടുത്ത്, ഈ ഹനുമാൻ്റെ അടുത്ത് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. എൻ്റെ ശക്തിയിലെ ഞാൻ കുറച്ച് അഹങ്കരിച്ചു പോയി എന്ന് പറഞ്ഞ് എന്നോട് എനിക്ക് ക്ഷമ തരൂ എന്ന് പറഞ്ഞിട്ട് മാപ്പപേക്ഷിച്ചു. അങ്ങനെ ഭീമൻ്റെ അഹങ്കാരം അങ്ങോട്ട് ശമിപ്പിച്ചു. ഹനുമാനാണെങ്കിൽ ഭീമനെ അനുഗ്രഹിക്കുകയും ചെയ്തു. അതാണ് ഭഗവാൻ. ഇവിടെയും ഭഗവാൻ നിയോഗിച്ചത് ഹനുമാനെയാണ് അഹങ്കാരം മാറ്റിക്കൊടുക്കാനായിട്ട്. ഒരു തരി പോലും നമുക്ക് അഹങ്കാരം പാടില്ല എന്നാ പറയുക. അഹങ്കാരം നാശത്തിൻ്റെ മുന്നോടിയാണ്. ഏറ്റവും നല്ല ഗുണം വിനയമാണ്.